ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും എൻ്റെ ഹോം ടൂർ കണ്ടാണ്. ഹോം ടൂർ പറഞ്ഞാൽ ഇവിടുത്തെ ഹോം ടൂർ കണ്ടാണ്, ഏട്ടൻ്റെ വീട്ടിലത്തെ. അപ്പോൾ എന്തായാലും റൂം ടൂറാണ്. അപ്പോൾ ഹോം ടൂർ കഴിഞ്ഞപ്പോൾ ഇനി റൂം ടൂറാണ്. എൻ്റെ റൂമിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നൊക്കെ കാണാം. കുറേയൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ടത്. ഷോക്കേസൊക്കെ ആകെ വലിച്ചു വാരിട്ടിരിക്കുകയായിരുന്നു പിള്ളേർ. അവരെ കളിസാധനമൊക്കെ കൂടി കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ടാട്ടോ കാണിക്കണത്. പിന്നെ എൻ്റെ ചാനൽ അപ്പം വീഡിയോയ്ക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ നിൽക്കുക, അല്ല അമർത്തുക, എന്നാലേ ഞാൻ ഇന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. ഞങ്ങളെ ഹോള് അറിയാലോ, ഹോളാണിത്. അപ്പോൾ ഹോളിന് നേരെ കാണുന്ന ഫസ്റ്റ് റൂമാണ് ഞങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ അകത്തേക്ക് പോവാം. ഹലോ, ആരെയുണ്ടോ നോക്കാം. അപ്പം ഇതാണ് ഞങ്ങളെ റൂം. ആരുമില്ല, പിള്ളേരൊക്കെ കളിക്കാൻ പോയതാണ്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണാം. ഇതാണ് അപ്പം ഞങ്ങളെ റൂം. കണ്ടോ, കട്ടിൽ. ഇതാ ഞങ്ങളെ എന്താ പറയുക ഷോക്കേസാണിത്. ഇതിലാകെ പിള്ളേരെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. ഞാനൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതാട്ടോ. ഇവിടെ നമ്മൾ ഇതിവിടെയൊക്കെ ശരിക്കും ഞങ്ങളെ ഫോട്ടോ ചെയ്യുന്നിട്ട് വെച്ചത്. ഫോട്ടോ പിന്നെ 2-3 ഫ്ലവറ്, പിന്നെ എന്തായിരുന്നു, ഒരു ക്ലോക്കില്ലേ, എന്ത് ക്ലോക്കാണ് നമ്മളെ, ഒരു ബോട്ടിൻ്റെ ഒക്കെ ഇതായിട്ടുള്ളൊരു ക്ലോക്ക്, ചെറിയ ക്ലോക്ക് എൻ്റെ ഫ്രണ്ട് തന്നാട്ടോ അത്. പിന്നെ ഞങ്ങൾ 2-3 ഫ്രെയിമൊക്കെ വെച്ചത്. അപ്പോൾ പിന്നെ ഫ്രെയിമൊന്നും ഇപ്പോൾ വെച്ചില്ല, ഫ്രെയിമൊക്കെ വേറെ സ്ഥലത്തേക്ക് ഇപ്പോൾ മാറ്റി. അപ്പോൾ അവിടെ പിന്നെ ചീർപ്പ്, അതുപോലെ ഹെഡ്സെറ്റിന് ചാർജർ, പിന്നെ വേറൊരു ഫോണ്, വിക്സ്, അതൊക്കെയാണ് ഇവിടെ. ഇവിടെ ഒരു ഇത് വരുന്നു കേട്ടോ. അതിപ്പോൾ അടുത്ത് ഗ്ലാസ് പൊട്ടിയതാണ്. പിന്നെ അവിടെ അത് കണ്ടോ, സ്ലേറ്റൊക്കെ കണ്ടോ, അതൊക്കെ ഞാൻ പിന്നെ അവിടെ വെച്ചെങ്കിൽ ശ്രീക്കുട്ടി വന്ന് ചോദിക്കുക വിചാരിച്ചിട്ട്. പിന്നെ അവിടെ എൻ്റെ ചാർജറുണ്ട്, സുധാറിൻ്റെ ചാർജറുണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്, പിന്നെ വണ്ണിൻ്റെ 2 സ്ലേറ്റ്, ഒരു സെൽഫി സ്റ്റിക്ക്, പിന്നെ വണ്ണിൻ്റെ 2 പെൻസിൽ. അതാണ് ഈ ഷോക്കേസിലുള്ളത്. പിന്നെ ഷോക്കേസിൻ്റെ മുകളിൽ പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളാ. ഇതാ ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ കൃഷ്ണനാട്ടത്. ഈ കൃഷ്ണൻ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ കൃഷ്ണനാണ്. പിന്നെ ഇപ്പം അന്ന് ആഴിമല പോയപ്പോൾ വാങ്ങിയതാട്ടത്. അയ്യോ കൃഷ്ണൻ വീണു. ഇത് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയ കൃഷ്ണനാട്ടോ. നല്ല രസമില്ലേ, ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയിട്ട് കൃഷ്ണനാട്ടോ. അപ്പം ഇത് ഞാൻ അവിടെ വയ്ക്കും. പിന്നെ ഇതാ ആഴിമലയിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു ശിവൻ്റെത്. പറഞ്ഞില്ലേ ഇതാ വാങ്ങിയത്, ഇത് വാങ്ങി. പിന്നെ ഉള്ളത് ഞാൻ മുത്തപ്പൻകാവ് നിന്ന് വാങ്ങിയാണ് ഒരു മുത്തപ്പൻ്റെത്. ഞാനൊരു മുത്തപ്പൻകാവ് മുത്തപ്പൻ്റെ ഒരു ആരാധികയാണ്, കണ്ടോ മുത്തപ്പൻ്റെ ഇത്. പിന്നെ ഉള്ളത് ഈ ചെറിയ എന്താ പറയുക വിളക്ക്, പിന്നെ കിണ്ടി, പിന്നെ നമ്മളെ ഉരുളി, ഇതൊക്കെ വീട്ടിൽ നിന്ന് തന്നിട്ടോ. ഈ ഉരുളിയിൽ പിന്നെ കുങ്കുമത്തിൻ്റെ ചെപ്പോ, പിന്നെ ഇതാ വലിയ സൂചിയുണ്ട്. പിന്നെ കണ്ടോ ഗൈസ്, മയിൽപ്പീലികൾ കുറേ ഉണ്ട് ഇതിൻ്റെ അടുത്ത് കേട്ടോ. പിന്നെ കുറേ പോയതാ, അതൊക്കെയാണിത്. പിന്നെ ഇവിടെ ഇതാ വേറെ രണ്ടുമൂന്ന് ഫോട്ടോ പോലെ ഇതാ ഏതൊക്കെയോ ദേവിൻ്റെയും പിന്നെ ഇത് ചന്ദനക്കാവത്തെ ദേവിയോ അങ്ങനെ എന്താണ് തോന്നുന്നത് ഈ ഒരു ഫോട്ടോ. തിരുനാവായ, തിരുനാവായത്തെ ചന്ദനക്കാവ് ഇതാ കാണുന്നുണ്ടോന്നറിയില്ല. ചന്ദനക്കാവ് ഭഗവതി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇത് കേട്ടോ. ഇതെന്ന് പറയുന്നത് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ചന്ദനക്കാവിൽ എട്ടെടുക്കാൻ പോകും. പ്രഗ്നൻ്റ് ആയ ശേഷം 8-ാം മാസത്തിന് മുന്നേ ഇവിടേക്കൊക്കെയുള്ള ചടങ്ങാട്ടോ എട്ട് പെറുക്കുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പോയപ്പോൾ അവിടുന്ന് കിട്ടിയാണ്. ഒരു ഭാഗത്ത് തുറന്നാലും ദാ ഇതൊരു പറ. ഈ പറയിലും ഓരോരോ സാധനങ്ങളാട്ടോ. കണ്ടോ, പെൻഡ്രൈവ് ഉണ്ട്, ശ്രീകുട്ടിൻ്റെ എന്താ കട്ടറുണ്ട്, ക്രയോൺസ് ഉണ്ട്. ഇവിടെയൊക്കെ മാറാല പിടിച്ച് ഇപ്പോൾ ഞാൻ ആ കർക്കിടക മാസത്തിന് മുന്നൊക്കെ ആകെ വൃത്തിയാക്കി കേട്ടോ. പിന്നെയും കണ്ടോ ഇതൊക്കെ പിടിച്ച് എന്താ നമ്മളെ ചതലൊക്കെ ഇതാക്കി ഇനി വൃത്തിയാക്കണം. പിന്നെ കഴിഞ്ഞ സെൻറ്റ് കഴിഞ്ഞില്ല, തുള്ളിയുണ്ട് സെൻറ്റ്. ഇതൊക്കെ ഇവിടെ ഒഴിവാക്കി കേട്ടോ, ഇതിലുണ്ട് തുള്ളി. അതിനാ സ്പ്രേ ഇതാക്കണില്ല എന്നിട്ട് പിന്നെ ഞാൻ അങ്ങനെ വെച്ചാ. പിന്നെ കുറേ സുധിയേട്ടൻ്റെ ഓരോരോ കടലാസുകൾ കേട്ടോ, ഈ അളവ് എഴുതിയ കടലാസ്, അത് ഇത്. പിന്നെ ഇതൊക്കെ വെറുതെ ഒരു ബോക്സ് ആട്ടോ അത്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡ് പറഞ്ഞാൽ ഇവിടെ ആകെ ഫ്ലവർ ആയിരുന്നു. നമ്മളിങ്ങനെ മാല പോലെയുള്ള ഫ്ലവേഴ്സില്ലേ അതായിരുന്നു ഇവിടെ. എന്നിട്ട് അതിൻ്റെ കൂടെ ആ ചെറിയ ലൈറ്റ് ഇല്ലായിരുന്നു, LED ഇല്ല, കുഞ്ഞെ കുഞ്ഞെ ലൈറ്റ്, അതായിരുന്നു ചുറ്റോറും. ഇതിൻ്റെ ചുറ്റോറും അതായിരുന്നു. ഞങ്ങൾ ആദ്യത്തെ ഇതെന്ന് പറയണത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഗ്യാപ്പ് ഇതാ, ഈ ഒരു സാധനം ഇതാ, ഈ അളവിൽ തന്നെ ഇങ്ങനെ പോയത്. അപ്പോൾ ഞങ്ങൾ അൽമാര തട്ടിയിട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഒരു സീലിങ്, ഈ ചെറിയ സീലിങ് പോലത്തെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ശ്രീക്കുട്ടി, ഞാൻ ശ്രീക്കുട്ടി എനിക്ക് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഇതാട്ടോ മുകളിൽ സീലിങ് ചെയ്താ. അപ്പോൾ ഈ സീലിങ്ങിൻ്റെ മുകളിലേക്ക് പൂച്ച ചാടി. അന്ന് ഞാനും സുധേട്ടനും ഒന്നുമില്ലായിരുന്നു, സുധേട്ടനും വീട്ടിലേക്ക് വന്നു. പൂച്ച ചാടിയിട്ട് ആകെ സീലിങ്ങൊക്കെ പൊട്ടി. പിന്നെ സുധേട്ടൻ ഇതിൻ്റെ മുകളിൽ എന്തോ ഫ്രെയിമൊക്കെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വി ബോർഡ് ഇട്ടിട്ടാണ് പിന്നെ ഈ സീലിങ് വെച്ചത്. അപ്പോൾ ഇത്രയും ഒരു ഗ്യാപ്പ് പിന്നെ ഉണ്ടാക്കിയതാട്ടോ. കുറച്ച് എന്താ ഇതൊക്കെ ചെന്നോട്ടെ വെച്ചിട്ട് എന്താ വായൊക്കെ കിട്ടിക്കോട്ടെ വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ചെറിയൊരു ഹോൾസ് എറോൾസ് ആയിട്ട് അവിടെ ഇതാക്കി. ചെളി വരും. അപ്പോൾ അതുകൊണ്ടൊന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഇതാക്കിയത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഓരോ സാധനങ്ങൾ, ഇതൊന്നും പല പല സാധനങ്ങളുണ്ടായില്ല. പഴയ ഡ്രസ്സുകൾ, പഴയതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ കൊള്ളാത്ത ഡ്രസ്സുകൾ, പിന്നെ ശ്രീക്കുട്ടിൻ്റെയും കണ്ണൻ്റെയും എന്താ പറയുക സെറ്ററുകൾ, അതൊക്കെ ഉള്ള കേട്ടോ അതിൽ ഈ പെട്ടിയിലും അങ്ങനെ. പിന്നെ സുധേട്ടൻ്റെ കുറേ ബനിയനുണ്ട്. എന്നുവെച്ചാൽ ഇപ്പം അധികം യൂസ് ചെയ്യലുണ്ട്, പക്ഷെ കുറേ ഉണ്ടായിരുന്നു. ഇങ്ങനെ ജേഴ്സി പോലത്തെ അങ്ങനത്തെ ബനിയൻസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
പിന്നെ പായ കണ്ണു കണ്ട പിന്നെ ബുക്ക്, സുധേട്ടൻ്റെ കുറേ അളവ് എഴുതിയ ബുക്ക്, പിന്നെ കണ്ണമോൻ്റെ ബർത്ത്ഡേൻ്റെ ഫ്ലെക്സ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. വേണ്ടാത്തയും വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബാഗുകൾ, അതൊക്കെ അതിൻ്റെ മുകളിൽ സൂക്ഷിച്ചാൽ. പിന്നെ ഞങ്ങൾക്കിത് ഇവിടെ ഒരു ഫാനുണ്ട്, ഇവിടെ ഒരു ഫാനുണ്ട്. പിന്നെ ഇത് ഞങ്ങളെ ഫോട്ടോ സെക്ഷനാണിത്. ശ്രീകുട്ടി ചെറുതാകുമ്പോഴുള്ള ഫോട്ടോ ഇട്ടത്, ഞാൻ സുധേട്ടനും ശ്രീകുട്ടി. പിന്നെ ഇത് 5ാമത്തെ ആനിവേഴ്സറിക്ക് ഞാൻ സുധേട്ടന് കൊടുത്ത ഒരു ഗിഫ്റ്റാണിത്, ഈ ഒരു ഇത് പറയണത്. പിന്നെ ഇതാ ഇതും ശ്രീകുട്ടീൻ്റെ കേട്ടോ, ശ്രീകുട്ടി. പിന്നെ എൻ്റെ സുധേട്ടൻ്റെ കല്യാണ ഫോട്ടോ ആണിത്. പിന്നെ ഇവിടെ അതേപോലെ തന്നെ അതാ ഒക്കെ ചെതല് കയറിയിട്ട് ഞാനൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്. ഇപ്പൊ ചെതല് കയറുന്നില്ല, ഇവിടുന്ന് കയറുന്നില്ല, പക്ഷെ ആ ഷോക്കേസിൻ്റെ അവിടെ ഉണ്ട്. പിന്നെ ഇതാ ഫാൻ ഇതാ കറങ്ങിക്കൊണ്ടിരിക്കണം. ഫാനിന്റെ ബോർഡൊക്കെ അവിടെയാണ്. എന്നുവെച്ചാൽ നമ്മളെ ഫ്രെയിം ഇതുണ്ടാവില്ലേ, മൂടണ അത് കട്ടിലിന് താഴത്താ. എന്നുവെച്ചാൽ എപ്പോഴും ഇത് ഊരിയിട്ട് വേണം ഇവിടെ വൃത്തിയാക്കാൻ, ഫാൻ വൃത്തിയാക്കാൻ. ഞാൻ പിന്നെ ഊരി വെച്ചതാണ്. പിന്നെ ഇതാ ബാക്കി മയിൽപ്പീലിണ്ട്, കുറേ മയിൽപ്പീലി ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പിന്നെ പിള്ളേരിങ്ങനെ എടുത്ത് ഇതാക്കിയിട്ട് കളയും. പിന്നെ സുധേട്ടനും ശ്രീകുട്ടിക്കും കിട്ടിയ ഓരോരോ ട്രോഫി, ഇത് സുധേട്ടനെ കിട്ടിയ കേട്ടോ ആ ഒരു ഇത്. പിന്നെ വേറെ കുറേ ഉണ്ടായിരുന്നു, ഒക്കെ ശ്രീകുട്ടി പൊട്ടിച്ച്. ഇങ്ങനത്തെ ഒക്കെ മോഡൽ കുറേ ഉണ്ടായിരുന്നു, ശ്രീകുട്ടി പൊട്ടിച്ച്. പിന്നെ ഞങ്ങൾ നടക്കാത്തൊരു ക്ലോക്ക്, ഇതിപ്പോൾ അടുത്ത് നിന്നതാട്ടോ, നടക്കാത്ത ക്ലോക്ക്. പിന്നെന്താ, ഈ ഒരു ആംഗേഴ്സിൻ്റെ മുകളിൽ തൂങ്ങിയിട്ടില്ല, പൊട്ടാനായിരുന്നു. അത്രയും സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഇന്നർ വെയേഴ്സ്, ശ്രീകുട്ടിൻ്റെ ബുക്ക്, ബാഗ്, പിന്നെ കുറേ ഫയലും കാര്യങ്ങളും, കൊട, പിന്നെ വേറൊരു ബാഗ്, അങ്ങനത്തെ ഒക്കെയാണ് ആ ഹാങ്ങറിലുള്ളത്. പിന്നെ ഇത് അവിടെ ഒരു ആണി തറച്ചിട്ട് അവിടെ എൻ്റെ ബാഗും വെച്ചിട്ടുണ്ട്. ഇപ്പം ശ്രീകുട്ടി തുറന്നിട്ട് പോയതാട്ടോ, അത് എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് തുറന്നിട്ട് പോയതാണ്. പിന്നെ ഇത് ഈ കണ്ണാടിൻ്റെ മുകളിലേക്ക് വെക്കുമ്പോൾ ഞങ്ങളെ ഫോട്ടോ, കല്യാണത്തിന് മുന്നേ എടുത്ത ഫോട്ടോ, ഞങ്ങളെ നിശ്ചയം കഴിഞ്ഞിട്ടെടുത്ത ഫോട്ടോ ആണ്. പിന്നെന്താ ഇതിലും ഇതെന്താ, ഇത് തേനാട്ടോ അങ്ങനത്തെ. പിന്നെ ഇതൊക്കെ രസീത് ബുക്കുകളാണ്, സുധേട്ടൻ്റെ ഇതിൻ്റെ രസീത് ബുക്കുകൾ. പിന്നെ കുറേ ഓൾമെൻറ്റ്, നമ്മളെ ഗ്യാസിൻ്റെ ഗുളിക, പിന്നെ ശ്രീകുട്ടിൻ്റെ വള, സ്കെയില്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൻ്റെ മുകളിലുണ്ട്. പിന്നെ രണ്ടുമൂന്ന് ഗ്ലാസ്സുകൾ, ശ്രീകുട്ടീൻ്റെയും ഗ്ലാസ്. പിന്നെ ഞങ്ങളെ കല്യാണ ഡിസ്ക്, ഇതാണ് ഞങ്ങളെൻ്റെ വീട്ടിലത്തെ തന്നെയല്ലേ, അല്ല ഇവിടുത്തെയാണെന്ന് തോന്നുന്നു, ഇവിടുത്തെ കല്യാണ ഡിസ്ക്കാണ്. വീട്ടിലത്തെ ഇവിടുത്തെ ഇവിടുത്തെയാണെന്ന് തോന്നണം ഇത്. Shammiyasudheesh, അപ്പൻ്റെ വീട്ടിലത്തെ ആയിരിക്കും കല്യാണ ഡിസ്ക്കാണിത്, കാണുന്നില്ലല്ലോ. ഇതാണ് ഞങ്ങളെ കല്യാണ ഡിസ്ക്. ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇനി കാണിച്ചു തരണ്ട്. കഴിയുമ്പോഴാണ് ഇതാ ഇവിടുത്തെ കല്യാണ ഡിസ്ക് കണ്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ വേഗം അൽമാര തുറന്നിട്ട് ഇവിടുത്തെ കല്യാണ ഡിസ്കിൻ്റെ ഇതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ സുധീഷ് ഷമ്മിയ, കണ്ടോ, സൂപ്പറല്ലേ?
വളാഞ്ചേരിയുള്ള ആൾ തന്നെ കേട്ടോ. അപ്പം അതിൻ്റെ ഇതും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ ഞങ്ങൾ ഔട്ട്ഡോറിന് എടുത്ത ആ ഒരു വീഡിയോൻ്റെ ക്ലിപ്പാട്ടോ ഇതൊക്കെ. ഈ ഒരു ഫോട്ടോ ഉള്ളത് ഇതവിടെ പുറത്തുള്ള ഇതൊക്കെ ഒരു ഔട്ട്ഡോറിൻ്റെ എടുത്ത് ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിരുന്നു, കാണിച്ചു തരണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇതുമില്ല, ലാപ്ടോപ്പും ഇല്ല. ഞാൻ ലാപ്ടോപ്പിലാക്കിയിട്ട് പെൻഡ്രൈവിലേക്ക് കയറ്റി വെച്ചിരുന്നു. പക്ഷേ ആ പെൻഡ്രൈവ് ഇപ്പോൾ വർക്ക് ചെയ്യണില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം, ആകെ കുടുങ്ങിപ്പോയത്. അപ്പോൾ ഇതാണ് ഞങ്ങളിവിടുത്തെ കല്യാണ ഡിസ്ക്. ശ്രീകുട്ടീൻ്റെ കുറേ ഇങ്ങനത്തെ ക്ലാസ്സുകൾ, ഇങ്ങനത്തെ കണ്ണാടികൾ തന്നെ കുറേ ഉണ്ട്. പിന്നെ ഈ ഒരു ഇതിൽ മീനിൻ്റെ ഫുഡ് എന്തൊക്കെയോ ആണ് കുറേ കാലത്തുള്ള ഇതൊക്കെ ഞാൻ പിന്നെ ഇവിടേക്ക് വെച്ചത്. പിള്ളേർ താഴത്തേക്ക് വെച്ചാൽ എന്തായാലും അവരെടുക്കും. ഞാൻ ഈ കൊട്ടൊക്കെ ഇവിടെ നിന്ന് വെച്ചത് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മൾ നഖം മുറിക്കണ കട്ടർ അങ്ങനെയൊക്കെ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ കണ്ണനൊക്കെ എടുത്ത് വലിച്ചു വാരിയ ശേഷം ഞാൻ പിന്നെ ഒക്കെ അതിൻ്റെ മുകളിലേക്ക് വെച്ചാൽ. പിന്നെ ഈ ബോക്സിലൊക്കെ ഓരോ പേപ്പറുകളൊക്കെ കേട്ടോ. പിന്നെ അവിടെ ഇതാ പൂവ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. പിന്നെ ഞങ്ങളെ അമ്മേ കട്ടിലിൻ്റെ എന്ന് വെച്ചാൽ നമ്മളെ കട്ടിൽ ഇത്രേ ഉള്ളൂ. ഇതാ ഈ ഒരു ഭാഗം തൊട്ട് ഇത്രേ ഉള്ളൂ. ഇത്രയും ഇതാ കാണുന്നുണ്ടോ? ഈ ഒരു ഫിറ്റിങ് സുധിയേട്ടൻ ഇവിടെ ചെയ്തതാ. കാണിച്ചു തരാം, അടിക്ക് കാണിച്ചു തരാം. അടിയിലാണ് ഇതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളും. ഇതാ ഇവിടെ ഒരു പൈപ്പ് കൊടുത്തിട്ട് ഇവിടെ നിങ്ങോട്ടാക്കിയിട്ട് ഇതാ ഈ ഒരു പീസ് സുധിയേട്ടൻ പിന്നെ വെച്ചതാ. അടിയിൽ പിന്നെ ഇതിൻ്റെ പാത്രങ്ങൾ, പിന്നെ കണ്ണൻ്റെ ഒരു സാധനങ്ങൾ, ഇതിൻ്റെ താഴെയുള്ള ഷെൽഫിൻ്റെ ഉള്ളിലും കുറേ സാധനങ്ങളുണ്ട്. കുറേ പിള്ളേരെ പഴയ മരുന്ന്, പിന്നെ വണ്ണിൻ്റെ ഓരോ സ്നാക്സ് ബോക്സ്, പിന്നെന്താ ആ ഓരോരോ പാത്രങ്ങൾ, സുധീറിൻ്റെ പഴയ ഷൂവ്, വണ്ണിൻ്റെ പഴയ ഷൂവ്, അങ്ങനെ കൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതെന്ന് വെച്ചതാ കണ്ണനാണ് ഇതൊക്കെ ചെയ്തിട്ടോ. അപ്പം അടുത്തും കൂടി ഞാനിതൊക്കെ വൃത്തിയാക്കി ഇവിടെയൊക്കെ നനച്ച് തുടച്ച് ആകെ വൃത്തിയാക്കിയാണ്. ഇത് കണ്ടോ, കണ്ണനിപ്പം ഇന്നലെ നല്ല മിഞ്ഞാന്ന് നാലാം നാളത്തെ ചെയ്താണ് ഈ ഒരു പണി. പിന്നെ അതിനപ്പുറമാണ് എന്ത് നമ്മളെ ചുമരിൻ്റെ മുകളിലുള്ള ഇതൊക്കെ കണ്ടോ, ഇവരെ പണിയാണ് ഇതൊക്കെ. ഇപ്പം അടുത്ത് കണ്ണൻ്റെ ബർത്ത്ഡേക്ക് 2 കൊല്ലം കഴിഞ്ഞിട്ട് 2 കൊല്ലത്തിന് മുന്നേ ആകെ പെയിൻ്റ് അടിച്ച വീടൊക്കെ പെയിൻ്റ് അടിച്ചിരുന്നു. റൂമും ഹോളും എല്ലാം പെയിൻ്റ് അടിച്ചിരുന്നു. കണ്ണൻ വന്ന ശേഷമാണ്. പിന്നെ ശ്രീകുട്ടിൻ്റെ ഉണ്ട് കേട്ടതാ, ശ്രീവണ്ണിയെന്ന് എഴുതിയാണ് തന്നത്. ശ്രീ മാത്രം കിട്ടിയിട്ടുള്ളൂ. പിന്നെ എന്താ ഒരു കിളീൻ്റെ ഒരു ഇത്. പിന്നെ ഇതാ ഈ ചുമരിൻ്റെ മുകളിൽ നോക്ക്, ഈ ചുമരിൻ്റെ മുകളിൽ ആകെ ഇതാക്കി കൂട്ടിയാണ്, ആകെ ഇതാക്കി കൂട്ടിയാണ്. ഞാൻ അന്ന് ഞങ്ങൾ കർക്കിടവാവിന് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഞങ്ങൾ എന്ത് ചെയ്ത് ഷാമ്പു വെള്ളം കലക്കിയിട്ട് അങ്ങനെ നമ്മൾ സ്ക്രബ്ബർ കൊണ്ട് മായ്ച്ച് കളഞ്ഞിരുന്നു. പക്ഷെ ഇത് മായ്ച്ചാൽ പെയിൻ്റ് അടക്കം പോരും. അത് അവിടെ അങ്ങനെ ആയിരുന്നു. അപ്പം ഇത് പിന്നെ ഞാൻ മായ്ച്ചിട്ടില്ല, ഇതങ്ങനെ കിടന്നോട്ടെ വിചാരിച്ചു. ഇവിടെ കണ്ടോ ABCD, ഇതാ ആ I, അതൊക്കെ ശ്രീകുട്ടിയാണ്. പിന്നെ ഈ കുത്തി വരയ്ക്കണത് ഫുള്ളും കണ്ണനാ. ശ്രീകുട്ടി അങ്ങനത്തെ ഒക്കെ എഴുതിയിട്ടുള്ളൂ. അതും കണ്ണൻ താക്കിയ ശേഷം ഇതാ തറ പറ പിന്നെ ഇതാ വേറെ എന്തൊക്കെയോ ഫോട്ടോസ്, ഇതൊക്കെ ആരാ വരച്ചാവോ. ഇതാ അതൊക്കെയാണ് ഞങ്ങളിവിടുത്തെ ഞങ്ങളെ ചുമരാകെ വൃത്തികേടാക്കിയാണ് വൃത്തികേടാക്കണം. പിന്നെ ഈ ഒരു ബെഡ് പറഞ്ഞ ഒരു ചെറിയ ബെഡാട്ടോ, ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിയതായിരുന്നു. വേറൊരു ബെഡ് ഉണ്ടായി താഴെ ഉണ്ട്, ഇതേപോലത്തെ നമ്മൾ മടക്കി വെക്കണ അങ്ങനത്തെ ബെഡ്. ഇത് ചെറുതാണ്, ഇതാ ഇത് അത്ര വലിപ്പമുള്ളൂ, ഇതാ തൊട്ടിട്ട് ഇത് വരെ ഉള്ളൂ. അതിനെക്കാട്ടും ഒരു ഡബിളായിട്ട് പോലെ അതിനെക്കാട്ടും കുറച്ച് വലിപ്പമുള്ളുണ്ട് അതിന് താഴെ. അത് ഞാൻ വെച്ചത്. ശ്രീകുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കണ, വീട്ടിൽ ഇടണ ഡ്രസ്സ് ഇട്ടേക്കണ പെട്ടികൾ കേട്ടോ. ഇത് ശ്രീകുട്ടീൻ്റെ പച്ച കണ്ണൻ്റെ. പിന്നെ ഇത് വീട്ടിൽ നിന്ന് പടുത്ത് ഞങ്ങൾ പോയപ്പം കണ്ണൻ കൊണ്ടുവന്ന തലയാണ്. ഇത് അവിടുന്ന് ശ്രീകുട്ടി ചെറുതാകുമ്പോൾ അമ്മ ഉണ്ടാക്കി കൊടുത്തിരുന്നു അവൾക്ക് തലണയ്ക്ക്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്പി ഉണ്ടായപ്പോൾ അമ്പിക്ക് കൊടുത്ത്, കണ്ണുണ്ടായപ്പോൾ കണ്ണൻ വെച്ച്, നന്ദും വെച്ചിന്. അപ്പം അടുത്ത് കണ്ണനും ഞാനൊക്കെ വീട്ടിൽ പോയി നിൽക്കുന്നില്ലേന്നോ കുറച്ച് ദിവസം. അപ്പം അന്ന് കണ്ണൻ കൊണ്ടുവന്നാണ്. പിന്നെ ഇതൊരു ഫ്ലെക്സാട്ടോ, കണ്ണന് എന്താ ഷീറ്റായിട്ട് ഓനിപ്പോൾ ചിലപ്പോൾ ഇടയ്ക്ക് മൂത്രം ഒഴിക്കും. ഞങ്ങളടുത്തല്ലേ ചിലപ്പം കിടക്കുക, അമ്മേൻ്റെ അടുത്ത്, പിന്നെ സുധേട്ടൻ്റെ ചേച്ചീൻ്റെ ഏട്ടൻ്റെ അടുത്ത്, അവിടെയൊക്കെ ഇവിടെ ഞങ്ങളുടെ അടുത്ത്, അങ്ങനെ 3 സ്ഥലത്തായിട്ട് കിടക്കും. അവൻ ആരുടെ അടുത്താണ് കിടക്കാൻ തോന്നണോ അവരുടെ അടുത്ത് പോയി കിടക്കും. അപ്പം ഞങ്ങളുടെ അടുത്ത് കിടക്കുമ്പോൾ ഞങ്ങൾ ചിലപ്പം ഇത് വിരിക്കും, അല്ലെങ്കിൽ അവൻ മൂത്രം ഒഴിക്കുമെന്ന് വെച്ചിട്ട് ഷീറ്റ് വിരിക്കണതാണ്. കണ്ടോ പെട്ടി, ശ്രീകുട്ടീൻ്റെ പെട്ടി പക്ഷെ കുറേ കേടുന്നുണ്ട് ഈ ബാക്കിലൊക്കെ തുരുമ്പ് പിടിച്ചു. എൻ്റെ റൂമിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഇതൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഷോക്കേസ് ആകെ കളിപ്പാട്ടം കൊണ്ട് നിറഞ്ഞിരുന്നു. അതുമല്ല ശ്രീകുട്ടിൻ്റെ ക്ലിപ്പ്, എയർബൻസ് ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാനിങ്ങനെ എടുത്തേക്ക് അത് പിന്നെ അവള് പിന്നെ ഇട്ട് പോവും, അതിൻ്റെ ഉള്ളിട്ട് പോവും. അമാതിരി പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തൊക്കെ സാധനങ്ങളാണോ അതൊക്കെ ഉണ്ടാവും. അലമാറിൻ്റെ ഉള്ളിൽ നിന്ന് മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അതും ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാക്കിയുള്ളവർ കുറച്ച് പേര് കാണണല്ലേ, അപ്പം ഒന്ന് വൃത്തിയായിക്കോട്ടെ വെച്ചിട്ട് ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട്. അപ്പം അത് ഞാൻ അങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇനി കുറച്ച് ദിവസം അല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ നാളെ കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വേറെ സാധനങ്ങളൊക്കെ നിറഞ്ഞു. ഓളെ റിബണ്, എയർബൻഡ്, പിന്നെ ലിപ്സ്റ്റിക്ക്, പൗഡർ ഒക്കെ നിറഞ്ഞു. എന്നിട്ട് പൗഡറൊക്കെ എടുത്ത് പിന്നെ മറ്റാൾക്ക് കളി, ആർക്ക് കണ്ണൻ കളി, അങ്ങനെയാണ് ആരപ്പാട്. അപ്പം ഇതാണ് ഞങ്ങളെ ചെറിയ റൂമിൻ്റെ റൂം ടൂറ് വിശേഷങ്ങൾ. കണ്ടില്ലേ ഞങ്ങളെ റൂമിലുള്ള. പിന്നെ ഇവിടെ മുന്നിൽ ഇവിടെ ഒരു ഫാനുണ്ട്, അത് ഇടയ്ക്ക് ഓടുള്ളൂ കേട്ടോ. അപ്പം അതവിടെ അങ്ങനെ കിടന്നു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ റൂം ടൂറ്. അപ്പം എൻ്റെ റൂം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് പിന്നെ കമൻറ്റ് ഇടുക എന്തൊക്കെ ഇനി ഇതാക്കണം വെച്ചിട്ട്. ഞാൻ ഒരുവിധമൊക്കെ എനിക്ക് വൃത്തിയായിട്ട് വെക്കണ്ട, എനിക്ക് വെച്ച സാധനങ്ങൾ വെച്ചെടുത്ത് ഉണ്ടാവണം, അങ്ങനെയുണ്ട്. പിന്നെ എനിക്ക് ചിലപ്പം മറക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇന്ന സ്ഥലത്ത് തന്നെ വെക്കും. ഓരോന്ന് ഇപ്പം ചീർപ്പൊക്കെ ആണെങ്കിൽ പിള്ളേർ അവിടെയും ഇവിടെയും കൊണ്ടുവയ്ക്കും, സുധേട്ടൻ്റെ ചീർപ്പ്. അപ്പോൾ പിന്നെ എന്നോടൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ചീർപ്പൊക്കെ ആ ഷോക്കേസിൻ്റെ മുകളിൽ വെക്കൽ, സുധേട്ടൻ്റെ ചീർപ്പ്, എൻ്റെ ചീർപ്പ്, പിന്നെ നമ്മൾ ഫാനൊക്കെ ചീകണ അത് ചീർപ്പൊക്കെ ആ ഷോക്കേസിൻ്റെ മുകളിൽ വെക്കും. പിന്നെ വിക്സ്, അതൊക്കെയാണ് എനിക്ക് ഏറ്റവും വേണ്ടത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തല നനയ്ക്കും രാത്രിയൊക്കെ, രാത്രിയല്ല വൈകുന്നേരം ആയാലും അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ തലവേദന തുടങ്ങും.
എനിക്ക് ചിലപ്പോൾ ഈ വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ കുറേ നേരം തലയിൽ പിടിപ്പിച്ചേക്കൂലേ, അപ്പോൾ തലവേദന തുടങ്ങും ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിക്സ് മസ്റ്റാണ്. പിന്നെ സെൽഫി സ്റ്റിക്ക് ഞാൻ അപ്പോൾ ഇന്നലെ മെയിനാന്നിട്ട് വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ അവിടെ വെച്ചാട്ടോ. ഞാൻ കൂടുതൽ എൻ്റെ ബാഗിലാണ് വെക്കൽ, കൈ കുഴഞ്ഞു. അപ്പം എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അമാര് പുതിയ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ മുന്നത്തെ വീഡിയോസ് ഒന്ന് പോയി കാണുക. അതിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, പിന്നെ എന്തെങ്കിലും കമൻറ്റ്, ഞാൻ ആ വീഡിയോയിൽ എന്തൊക്കെ ഇതാക്കണം എന്നുള്ള അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ. ബൈ.